ഇന്നെന്താ പരിപാടി അമ്മ?
ഇന്നിതാ മാന്തള കണ്ടില്ലേ, നല്ല ഉണക്കമാന്തളാണ്. ഇന്നലെ വാങ്ങിച്ചതാണ്, നല്ല ഫ്രഷാണ്. ഉണക്ക ഉണക്കമാന്തളിൽ ഫ്രഷ്. അതുകൊണ്ട് സിമ്പിളായിട്ടൊരു മാന്തൾ കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങയാണ്, ഇതധികം പുളിയില്ലാത്ത മാങ്ങ. അപ്പോൾ ഈ രണ്ട് മാങ്ങ ചേർത്തിട്ടാണ് കറി വയ്ക്കാൻ പോണത്. വാങ്ങിച്ച മാങ്ങ, അതെന്ത് മാങ്ങയാന്നൊക്കെ അറിഞ്ഞൂടാ. നീലൻ മാങ്ങയാണോ നീളൻ മാങ്ങ എന്നും പറയും കേട്ടോ. പുളി കുറവാണ്.
പേരില്ല അല്ലേ?
ഏ പേര് മാങ്ങ, പച്ച മാങ്ങ.
പേരില്ല അല്ലേ?
അപ്പോൾ അത് അതിലിട്ടിട്ട് നമുക്ക് എളുപ്പത്തിലൊരു കറി വയ്ക്കാം കേട്ടോ, വേഗം വയ്ക്കാം. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ആദ്യം മാന്തളൊന്ന് നുറുക്കി വെച്ചിട്ട് മാങ്ങ നുറുക്കണം. പുളിയില്ലാത്തതുകൊണ്ടാണ് രണ്ട് മാങ്ങ ചേർക്കണത്. മാന്തളം ഒരു രണ്ട് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ തോലിങ്ങനെ പെട്ടെന്ന് ചീന്തിയെടുക്കാൻ എളുപ്പമാണ്. പിന്നെ നേരെയാക്കൽ വേഗം കഴിയും. അപ്പം എല്ലാം റെഡിയാക്കി എടുക്കാം, എന്നിട്ട് കറി വയ്ക്കാം. നമ്മൾ ചട്ടി വെച്ചു, ഒരു ഒന്നര ഗ്ലാസ് വെള്ളമൊഴിച്ചു. ഇതിനാവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി രണ്ട് സ്പൂൺ ഇടുന്നുണ്ട്. അതിൽ കുറച്ച് ഉപ്പിടണുള്ളൂ, കാരണം ഉണക്കമാന്തളാണ്, അതിൽ ഉപ്പുണ്ടായിരിക്കും. അതുകൊണ്ട് ഒരു അര സ്പൂൺ ഉപ്പാണ് ഇടുന്നത്. നമ്മളെല്ലാം ഒന്നിച്ച് ചേർക്കുകയാണ് കേട്ടോ, എല്ലാ ചേരുവകളും. അങ്ങനെ ഒരു കറിയാണ്. നമ്മൾ ഉള്ളി വാട്ടി വയ്ക്കുന്ന ഒരു രീതിയുണ്ട്, പക്ഷെ ഇപ്പം എല്ലാം പച്ചയോടെ ചേർക്കുകയാണ്. പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി. അധികം എണ്ണ ഉപയോഗിക്കണ്ട എന്നുള്ള രീതിയിലാണ് എല്ലാം പച്ചയായി ചേർത്തത്. ലാസ്റ്റ് പിന്നെ വറുത്തിടുമ്പോൾ കുറച്ച് എണ്ണയല്ലേ വേണ്ടി വരുള്ളൂ. രാജുവോ? അല്ല, ഇതിനൊരു രുചി വ്യത്യാസമുണ്ട്. നമ്മൾ മല്ലിപ്പൊടി ചേർത്തും വയ്ക്കും, ഇപ്പം മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ.
Okay okay.
അതാണ് സിമ്പിളായി വെക്കുക പറഞ്ഞത്. ഇനി നമ്മൾ നമ്മുടെ മാങ്ങയും ചേർക്കണം. തിളച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ, എന്നാലും എല്ലാം ചേർക്കുകയാണ്. മാങ്ങയും ചേർക്കണം. ഈ മാങ്ങയൊക്കെ ഇട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ മാങ്ങയ്ക്ക് അധികം വേവില്ല, മാന്തളിനും അധികം വേവില്ല. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയൊക്കെ കൂടെ ഒന്ന് സെറ്റാവട്ടെ. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മാന്തൾ ചേർക്കാം. ഓക്കെ, നമ്മുടെ മാങ്ങയും ഉള്ളിയൊക്കെ ചേർന്ന് നല്ല രീതിയിൽ യോജിച്ച് വന്നിട്ടുണ്ട്. ഒരു കാൽഭാഗം വേവാണ് മാങ്ങ ഉള്ളിയൊക്കെ വെന്തിരിക്കണേ കേട്ടോ. അപ്പം ഇനി നമുക്കതിലേക്ക് നമ്മുടെ മാന്തളിടാം. ഏത് മീനും ഇങ്ങനെ വെക്കാം കേട്ടോ. ഇനിയൊരു മൂന്ന് മിനിറ്റ് തിളച്ചാൽ മാങ്ങയും മാന്തളൊക്കെ വെന്ത് കിട്ടും. മൂന്ന് മിനിറ്റ് സമയത്തിൻ്റെ ആവശ്യമുള്ളൂ. നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ആ മൂന്ന് മിനിറ്റ് കൊണ്ട് പരിപാടി അവസാനിപ്പിക്കുകയല്ല, പിന്നെ വറുത്തിടൊക്കെ വേണ്ടേ.
മൂന്ന് മിനിറ്റ് കൊണ്ട് പരിപാടി അവസാനിക്കില്ലേ?
പക്ഷേ ശരിക്കും മീൻ വേവാൻ മൂന്ന് മിനിറ്റ് മതി എന്നാണ് പറയണത്.
ആ,
പക്ഷെ നമ്മൾ മൂന്നൊന്നുമല്ല, അഞ്ചോ ആറോ മിനിറ്റൊക്കെ.
ആണോ? ഓരോ മീനനുസരിച്ചല്ലേ?
ആ ഇത് കനം കുറഞ്ഞ മീനല്ലേ. പിന്നെ ഇത്തിരി കട്ടി കൂടിയ മീനൊക്കെ ആകുമ്പോൾ നമ്മൾ അഞ്ചോ ആറോ മിനിറ്റൊക്കെ വേവിക്കുകയൊക്കെ ചെയ്യും.
ഉം, ഉം.
മൂന്ന് മിനിറ്റ് കൊണ്ട് വേവുന്ന അങ്ങനെ പറയണം, അങ്ങനെ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്.
ഉം, ഉം, ഉം.
പക്ഷെ നമ്മൾ മൂന്ന് മിനിറ്റ് ഒന്നുമല്ല, നാലഞ്ച് മിനിറ്റൊക്കെ വേവിക്കും.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
പറയുമ്പോൾ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഏ അപ്പോൾ നമ്മുടെ കറി ആയിട്ടാ. കറിയിലിനി തേങ്ങ അരച്ചതാണ്, കുറച്ച് വെള്ളത്തോടെ ആയിന്ന് മാത്രം അരച്ചത്.
ഉം.
ഞാൻ പാലെടുക്കാന്നാണ് ഉദ്ദേശിച്ചത്, പിന്നെ തേങ്ങ പാലൊഴിച്ചാൽ കറി നല്ല രുചിയായിരിക്കും കേട്ടോ.
ഉം.
അപ്പം തേങ്ങ അരച്ചു എന്ന് മാത്രമേ. ഇനി തേങ്ങ അരച്ചൊഴിച്ചാൽ എങ്ങനെയാണെന്നറിയോ രജുനെ?
ഉം.
അധികം തിളയ്ക്കാൻ പാടില്ല.
ആണോ? അങ്ങനെ ഉണ്ടോ?
തേങ്ങാപ്പാലൊഴിച്ചാൽ അപ്പം തന്നെ വാങ്ങണം. ഏ ഒന്നിളക്കി മറിച്ച് വാങ്ങണം.
ആ ആ ആ. ഉം.
ഇതിപ്പോൾ തേ നമ്മൾ പാലല്ല, തേങ്ങ തന്നെയാണ് അരച്ചൊഴിച്ചിരിക്കുന്നത്.
പെട്ടെന്ന് വാങ്ങണല്ലേ?
നമുക്ക് എന്ന് വെച്ചാൽ ഒന്ന് മൺ മൺചട്ടിയിലാകുമ്പോൾ പിന്നെ എന്താ വെച്ചാൽ ഒരു രണ്ട് മിനിറ്റ് ഇരുന്ന് തിളയ്ക്കും നമ്മൾ വാങ്ങിയാൽ.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതിൽ തള കയറിയ വഴിക്ക് നമുക്ക് അപ്പോൾ മൊത്തത്തിലൊന്ന് തിളച്ച് കഴിഞ്ഞാൽ വാങ്ങാം.
ഉം, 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 ഉം. ഉം, ഉം, ഉം. കഴിഞ്ഞു അല്ലേ?
എന്നിട്ട് വറുത്തിടണം.
ഉം.
അപ്പോൾ ആയി നമ്മുടെ കറി കേട്ടോ.
ഉം.
നമ്മുടെ മാന്തൾ കറി ആയി കൊണ്ടിരിക്കുന്നു. ആഹാ, ഇനി നമ്മൾ വറുത്തിടാൻ പോവാണ്.
ഉം.
ഒരു ചെറിയ സ്പൂണിൽ ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ.
അമ്മ കുപ്പി എടുത്തിട്ട് ആ.
രാജനെ കൂട്ടാൻ വയ്ക്കാൻ പഠിപ്പിക്കുക ഞാൻ. അധികം എണ്ണ ഒഴിക്കരുത്.
യൂട്യൂബിൽ നോക്കി പഠിച്ചോളാം.
യൂട്യൂബ് അത് ശരി, അമ്മടെ വെപ്പൊന്നും വേണ്ട അല്ലേ?
ഏ, അല്ല, യൂട്യൂബിലല്ലേ ആണെങ്കിൽ അവിടെ നോക്കി പഠിക്കാമല്ലോ.
അല്ല, അത് ചൂടാവട്ടെ ചൂടാവട്ടെ, എണ്ണ ചൂടാവട്ടെ. എന്നിട്ട് വേണം കടുകിടാനേ.
ഏ.
എണ്ണ ചൂടായിട്ട് വേണം കടുകിടാൻ.
ആ ആ ആ.
ഏ ഈ തിളച്ചുകൊണ്ടിരിക്കണ ഈ മൺചട്ടിയിലാകുമ്പോൾ നമ്മളേ തള കയറിയാലും പിന്നെ രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇരുന്ന് തിളയ്ക്കും.
ഉം. ഉം, ആ ആ.
അടച്ചു വെക്കുക വെച്ചാ
ചിലയിടത്ത് ഇപ്പോൾ ഹോട്ടലിലൊക്കെ ഇങ്ങനെ ചട്ടിയിൽ കൊടന്ന് വെക്കും കറികളൊക്കെ.
ആ
അപ്പൊ ഇങ്ങനെ തിളച്ച്.
ശരിക്ക് അടച്ചു വെച്ചാൽ മീൻ ഇതിൽ തന്നെ ഇരുന്ന് വേകും തിളച്ചാ കണ്ട. നമ്മളൊരു മൂന്ന് മിനിറ്റൊക്കെ നേരം ഇരുന്ന് തിളയ്ക്കും, അടച്ച് വയ്ക്കുകയാണെങ്കിൽ.
ഉം. ഉം.
ഇതാണ് ചട്ടിയിൽ വെക്കുമ്പോൾ നമ്മളെ അതിനനുസരിച്ച് വാങ്ങണം, അല്ലെങ്കിൽ മീനൊക്കെ വെന്തുടയും.
ഉം, ഉം, ഉം.
രണ്ട് മണി കടുക് ഇടുന്നുള്ളൂ കേട്ടോ, അധികം കടുകൊന്നും ഇടണില്ല.
ഉം.
അതുപോലെ നമ്മൾ ഒരു രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്. അതിനോട് കൂടി ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി നമ്മൾ കറിയിൽ ചേർത്തുണ്ട്, അപ്പോൾ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇത് മൂക്കണ വരയ്ക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഉള്ളി മൂത്ത് കൊണ്ട് വരുന്നുണ്ട് കേട്ടോ, കരിയാൻ പാടില്ല. ഏകദേശം ഒരു ചുവപ്പ് കളറാവുമ്പോൾ നല്ല മണവും വരും.
ഉം.
അല്ല, ഇനി ഇതിലും കൂടുതലായ ഉള്ളി കരിയും. അപ്പം നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ കറി എന്താ തള നിന്നിട്ടില്ല, ഇപ്പോഴും തിളച്ചും കൊണ്ടേ ഇരിക്കുകയാണ്.
ചെറുതായിട്ട് തിളക്കുന്നുണ്ട് ഇപ്പോഴും. ഉം.
ഇനി ഇതങ്ങോട്ട് വറുത്തിടുമ്പോൾ ഒന്നുകൂടിയും തിളയ്ക്കും. അപ്പം അധികം ഉടയണ മീനൊക്കെ ആകുമ്പോൾ ചട്ടിയിൽ വെക്കുമ്പോഴേ നമ്മൾ ഇതും കൂടി കണ്ടിട്ട് വേണം വാങ്ങാൻ, ചട്ടിയിലുള്ള തിളക്കേ.
കറി ഉം, ഉം, ഉം. ഉം.
അപ്പം അങ്ങനെ നമ്മുടെ മാന്തൾ കറി റെഡിയായി. ഉപ്പ് ആ ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉപ്പതിൽ പാകമാണ്.
റെഡിയായി. ഉം, ഉം, ഉം.
നമ്മൾ ഉപ്പ് ശ്രദ്ധിക്കണം. ഉണക്കമീൻ വെക്കുമ്പോൾ ഉപ്പ് വളരെ കുറച്ചേ ഇടാൻ പാടുള്ളൂ, കാരണം ഏത് ഉണക്കമീനായാലും അതിൽ ഉപ്പുണ്ടാവില്ല.
ഉം, ഉം, ഉം. ഉം.
അപ്പം അങ്ങനെ വളരെ എളുപ്പത്തിൽ മാന്തൾ കറി തയ്യാറായി.
<laughs>
ഇനി പപ്പടമൊക്കെ വെച്ച് ചോറുണ്ണാം അല്ലേ?
ഓക്കെ, ശരി.